എമ്പുരാൻ എന്ന ചിത്രത്തിലെ വിവാദങ്ങൾക്ക് കാരണമാക്കിയ ബാബാ ബജ്റംഗി എന്ന ആ ഒരു കഥാപാത്രത്തിന് പിന്നിൽ ഒളിച്ചിരിക്കുന്ന മൃഗീയമായ ആ ഒരു മനുഷ്യൻ ആരാണ്? 2002 ഫെബ്രുവരി 27-ൽ ഗോദ്രയിൽ വെച്ചുണ്ടായ ട്രെയിൻ തീപിടുത്തത്തിന് കാരണം ഇസ്ലാം മതവിശ്വാസികളാണ് എന്ന പേരിലാണ് ഗുജറാത്ത് കലാപത്തിന് തുടക്കം കുറിക്കുന്നത്. ഇതിനെ തുടർന്ന് ഇസ്ലാം മതവിശ്വാസികളെ വേട്ടയാടണമെന്ന് തീരുമാനിച്ച് ഇറങ്ങിയ മതഭ്രാന്തന്മാരിൽ നിന്നും പതിനായിരക്കണക്കിന് ആളുകൾ ആക്രമിക്കപ്പെടുകയും 2000-ത്തോളം മനുഷ്യർ വധിക്കപ്പെടുകയും ചെയ്തു. ഇതിനെല്ലാം നേതൃത്വം നൽകിയിരുന്നത് ബാബു പട്ടേൽ അഥവാ ബാബു ബജ്റംഗി എന്നറിയപ്പെടുന്ന ഒരു മതഭ്രാന്തനാണ്. ഈ ഒരു കലാപത്തിൽ 200-ഓളം സ്ത്രീകളാണ് റേപ്പിനിരയായത്. ബാബു ബജ്റംഗി എന്ന മതഭ്രാന്തന്റെ വായിൽ നിന്ന് തന്നെ ഇതിനൊക്കെ കാരണക്കാരൻ താനാണ് എന്ന് പറയുന്നൊരു വീഡിയോ ലീക്കായിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ യൂട്യൂബിൽ ലഭ്യമാണ്. നിങ്ങളെനിക്ക് തൂക്കുകയർ വിധിച്ചോളൂ, പക്ഷെ നിങ്ങളെനിക്ക് ഒരു 2 ദിവസം കൂടി സമയം തരണം. കാരണം എനിക്കിനിയും ഇസ്ലാം മതവിശ്വാസികളെ വധിക്കണം. ഇതുപോലെ തന്നെ കുറഞ്ഞതൊരു 50,000 പേരെങ്കിലും കൊല്ലപ്പെടട്ടെ എന്നൊക്കെ ആ ഒരു വീഡിയോയിലൂടെ ബജ്റംഗി പറയുന്നുണ്ട്. ഒരു പ്രഗ്നന്റ് ലേഡിയെ എങ്ങനെ അവർ ക്രൂരമായി കൊന്നു എന്ന് പോലും ആ ഒരു വീഡിയോയിലൂടെ ബാബു ബജ്റംഗി പറയുന്നുണ്ട്. 100% സാക്ഷരത എന്ന നേട്ടം ആദ്യമായി കൈവരിക്കുന്ന സംസ്ഥാനമായ കേരളത്തിലെ മനുഷ്യർ പോലും ഇവനെ പോലെയുള്ള മതഭ്രാന്തന്മാരെ ആദരിക്കുന്നു എന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു അപമാനം തന്നെയാണ്. ലക്ഷക്കണക്കിന് മനുഷ്യരെ മൃഗീയമായി വേട്ടയാടിയ ബജ്റംഗി വെറും 10 വർഷം മാത്രമാണ് ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്നത്. എന്തൊക്കെയോ മെഡിക്കൽ പ്രോബ്ലംസിന്റെ പേരിൽ ബജ്റംഗിക്ക് സുപ്രീം കോടതി ജാമ്യം നൽകുകയാണ് ഉണ്ടായത്. നിങ്ങൾ ഇവനെ പോലെയുള്ളവരെയൊക്കെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മനുഷ്യനെയല്ല, മറിച്ച് ഒരു മൃഗത്തെയാണ്.